പറയുകയാണെങ്കിൽ പലതും പറയാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ MTയെ കിനാവ് കണ്ടു ഒരിക്കൽ. എൻ്റെ കാലിനൊരു അസുഖമുണ്ട്. MT കാണുമ്പോഴൊക്കെ അതിനെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എക്സസൈസ് ചെയ്യണമെന്ന് അന്ന് ഒരിക്കലൊരു കിനാവിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, കാലിന് എനിക്കൊരു മസിൽ പവറിൻ്റെ പ്രശ്നമുണ്ട്, എക്സസൈസ് ചെയ്യണം. കഴിഞ്ഞ അതിന് മുമ്പുള്ള പാർലമെൻറ്റ് സമ്മേളനമാണ്. ഒരു രാത്രി അദ്ദേഹം സ്വപ്നത്തിൽ ചോദിച്ചു, ഇപ്പോഴും എക്സസൈസ് ചെയ്യാറില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് ചെയ്യണം, അതൊക്കെ ചെയ്യണ്ടേ, ഒക്കെ ശരീരത്തിന് ബുദ്ധിമുട്ടാവും, നടക്കണ്ടേ, ഓടണ്ടേ എന്നൊക്കെ ചോദിച്ചു. വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന, അല്പം മാത്രം സ്നേഹാന്വേഷണം നടത്തുന്ന MTയുടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കാരശ്ശേരി മാഷൊക്കെ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് എക്സസൈസ് ചെയ്യാൻ തോന്നിയില്ലേ. ഡൽഹിയിലെത്തുമ്പോൾ ഒരുപാട് വർക്ക് ലോഡുണ്ടാവും. പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ നേരം വെളുത്താൽ തുടങ്ങും പണി, ഒന്നിനും തോന്നില്ല. അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനേ തോന്നൂ. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പട്ടികയുടെയൊക്കെ വലിയ ചർച്ചകളും ചിന്തകളും സമരങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. ഞാൻ നീട്ടിപ്പരത്തി പറയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് സ്പീക്കർ ഒരു ലഞ്ചിന് ക്ഷണിച്ചു, വിദേശത്ത് നിന്ന് വന്നൊരു ഡെലിഗേഷന്. പഴയ പാർലമെൻറ്റ് മന്ദിരത്തിലാണ്. അവിടെ പാകെ അടച്ചുപൂട്ടിയിട്ടല്ല, അവിടെ പാർലമെൻറ്റൊന്നും സമ്മേളിക്കുന്നില്ല. പക്ഷെ അതാണ് പാർലമെൻറ്റ്. അതിൽ ചെല്ലുമ്പോഴാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ് എന്താണെന്നറിയാം. അതിൽ സെൻട്രൽ ഹാളുണ്ട്, നെഹ്റുവിൻ്റെ പ്രസംഗം, അലയടിക്കുന്ന ചുമരുകളുണ്ട്, മഹാന്മാരായിട്ടുള്ള ദേശീയ നേതാക്കന്മാരുടെ ചിത്രങ്ങളുണ്ട്, അവരുടെയൊക്കെ ശബ്ദ തരംഗങ്ങളുടെ അലയൊലിയുണ്ട്. അങ്ങോട്ടുമെല്ലാം നടന്നു പോയിരുന്നു. ഞാൻ സ്റ്റെപ്പിൽ കാല് തെറ്റി വീണു, വിരൽ ഫ്രാക്ചറായി. അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഇന്ന് അതിൻ്റെ ഇടയിലാണ് ഈ അസുഖമൊക്കെ വന്ന് പിന്നെ വലിയൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട് കേട്ടു, വിദഗ്ധനായൊരു ഫിസിയോതെറാപ്പിസ്റ്റ്. അദ്ദേഹത്തെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കണം. ഇപ്പം MT പറഞ്ഞത് എൻ്റെ മനസ്സിൽ പ്രത്യേകിച്ച് ഓർമ്മയിലുണ്ട്. അദ്ദേഹത്തെ കാണാൻ പോയി. കാണാൻ പോയപ്പോഴത് അദ്ദേഹം ഇന്ന് രാവിലെ ഞാനൊരാളോട് പറഞ്ഞു, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനോട്, ഒരു ബെൽറ്റ് എടുത്ത് വരികയാണ്, അതിനെന്തോ ഒരു പേരുണ്ട്, ഈ കാലിങ്ങനെ നീട്ടി വെച്ചിട്ടിങ്ങനെ വലിച്ചിട്ട് ചെയ്യുന്നത്, ബെൽറ്റ് എന്നല്ല അതിന് പേര്. അതുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് ആലോചിച്ചു, MT സ്വപ്നത്തിൽ കാണിച്ചു തന്ന അതേ സാധനം, അതേ കളറ്, അതിനൊരു ചുമന്ന നിറമായിരുന്നു. ഇത് വെച്ചിട്ട് കാലിങ്ങനെ വലിച്ചാൽ കാലിങ്ങനെ നീട്ടിയിട്ടിങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും.
ഞാൻ ആ സാധനം ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഗോപിയേട്ടനോട് പറയണം, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എക്സസൈസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്വപ്നത്തിലാണ് ആദ്യമായിട്ടത് ഞാൻ കാണുന്നത്. അപ്പോൾ അതുമായിട്ട് ഈ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ എത്രമാത്രം ഇങ്ങനെ മനുഷ്യൻ രോഗിയാകുമ്പോൾ ഒരാൾ തത്വചിന്തകനും ആയേക്കും, അല്ലെങ്കിലും തത്വചിന്തകനാകാൻ വലിയ കാര്യമൊന്നും ആവശ്യമില്ല. ഫിലോസഫി, ഈ പുസ്തകത്തെ വേണമെങ്കിൽ ഫിലോസഫിയുടെ വകുപ്പിൽപ്പെടുത്താം. ഇമോഷണൽ ഫിലോസഫി, അതിപ്പോൾ കൂടുതൽ വളർച്ച പ്രാപിക്കുന്നൊരു വിജ്ഞാനശാഖയാണ്. മനുഷ്യവികാരങ്ങളുടെ തത്വശാസ്ത്രം. സാധാരണ ഈ ഫിലോസഫിയിൽ വരണ്ട മസ്തിഷ്കത്തിൻ്റെ വാദങ്ങളും വിദണ്ഡവാദങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അധികം ഫിലോസഫി കുറേ ഡ്രൈ ആണെന്നാണ് പറയുക. അതുകൊണ്ടാണ് ഫിലോസഫി ചിലരും പോയട്രിയിലൂടെ വിളമ്പുന്നത്. ഫിലോസഫി പൊതുവെ ഡ്രൈ ആണ്. പക്ഷേ ഇമോഷണൽ ഫിലോസഫി ഒരിക്കലും അങ്ങനെ ആവില്ല. അതിനെപ്പോഴും ഹൃദയത്തിൻ്റെ നനവുണ്ടാവും. അപ്പോൾ ഫിലോസഫി, ഗുരു നിത്യ ചൈതന്യ യതി ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ ഏറ്റവും വലിയ ഫിലോസഫി കേട്ടത് ന്യൂയോർക്കിലെ ടാക്സി ഡ്രൈവർമാരിൽ നിന്നാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ച ഗുരു നിത്യ ചൈതന്യ യതി. സാന്ദർഭികമായി പറയട്ടെ, ഗുരുവിൻ്റെ പുസ്തകങ്ങൾ വായിച്ചവർക്കറിയാം നിത്യചൈതന്യയതിയുടെ. അത് മലയാളത്തിലെ സാന്ത്വന സാഹിത്യത്തിൻ്റെ ഒരു ശേഖരമാണ്. അങ്ങനെ പറഞ്ഞിട്ട് എഴുതിയതാവണമെന്നില്ല. ആ വകുപ്പിലേക്കുള്ള ഒരു സംഭാവന കൂടിയാണ് നീന ഈ പുസ്തകത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. ഇത് സാന്ത്വനമാണ്. ഇതിൻ്റെ വലിയ തുടക്കക്കാരിൽപ്പെട്ട ഒരാൾ മലയാളത്തിൽ KP കേശവമേനോനാണ്. ജീവിത ചിന്തകൾ. അദ്ദേഹം പലതരത്തിലുള്ള പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. അതിൽ ജീവിത ചിന്തകൾ ഞാൻ ചെറുപ്പത്തിൽ വായിച്ച ഓരോ പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ സാന്ത്വനം മാത്രമല്ല, മനുഷ്യനിലേക്ക് ശക്തി ഇങ്ങനെ സന്നിവേശിപ്പിക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെ ശക്തിവിശേഷങ്ങളെ കുത്തിവെക്കുന്ന എഴുത്താണത്. അദ്ദേഹത്തെക്കുറിച്ചും കാരശ്ശേരി മാഷി ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും തമാശകളൊക്കെ ഇപ്പം എൻ്റെ മനസ്സിലുണ്ട്. ആ തമാശയും കൂടി ചേരണം, നർമ്മത്തോടെ കാണണം. നർമ്മം മുടിയിൽ എന്തിരിക്കുന്നു എന്ന് നീന ചോദിച്ച പോലെ അവസാനം ഒരു നർമ്മത്തോടെ ആത്മവിശ്വാസം സൃഷ്ടിക്കുന്നതിൽ നഷ്ടപ്പെട്ട മുടി അത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പുസ്തകത്തെപ്പറ്റിയും ഈ ഗ്രന്ഥകാരിയെപ്പറ്റിയൊക്കെ ഇങ്ങനെ ആദ്യം കേട്ടപ്പോൾ CP എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ ആവർത്തിച്ച് കടന്നു വന്നത് ഇന്നസെൻ്റാണ്. ഇന്നസെൻറ്റിനെ രണ്ട് രീതികൾ മലയാളികൾ അറിയാനിടയായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടം വരെ ഒരു രീതിയിലേ അറിഞ്ഞിരുന്നുള്ളൂ. വലിയൊരു നടൻ, അതിശക്തമായ അസാമാന്യമായിട്ടുള്ള നർമ്മത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള കലർപ്പില്ലാത്ത അംഗപ്രത്യംഗഭാവങ്ങളിലെ ഒരു നിമിഷം കൊണ്ട് വലിയ നർമ്മത്തിൻ്റെ ഒരു ലോകം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന കലാകാരനായിരുന്നു ഇന്നസെൻറ്റ്. ഞങ്ങളൊരിക്കൽ ഒന്നിച്ച് കുട്ടനാട്ടിൽ പോയി. കുട്ടനാട്ടിൽ ക്യാൻസർ പടർന്നു പിടിക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് ചികിത്സിച്ച് അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് മനസ്സിലാക്കി അവിടെയുള്ള ജനങ്ങൾക്ക് കുറച്ച് ബോധവൽക്കരണമൊക്കെ കൊടുക്കാൻ ഒരു സാംസ്കാരിക സംഘടന, അന്ന് കുറേ സമയം ഞങ്ങൾ ഒന്നിച്ചുണ്ടായി. നേരത്തെ എത്തി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ ക്യാൻസർ വന്ന കഥകളൊക്കെ ഇങ്ങനെ പറയും.